അവസാന ലാപ്പിൽ ആരാകും മുന്നിലെത്തുക എന്ന മത്സരബുദ്ധിയോടെയായിരുന്നു മലപ്പുറത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണം കലാശം കൊട്ടിയത്. നാടെങ്ങും ആവേശം ആകാശത്തോളം നിറച്ച് പ്രകടനങ്ങൾ നടന്നു. റോഡ് ഷോകളും ബൈക്ക് റാലികളും പദയാത്രകളും കൊണ്ട് മുന്നണികളും പ്രവർത്തകരും ആവേശക്കൊടുമുടിയേറി. സ്ഥാനാർത്ഥികളെ തുറന്ന വാഹനങ്ങളിൽ ആനയിച്ചാണ് പലയിടത്തും ശക്തിപ്രകടനങ്ങൾ നടന്നത്. കൊടികളും വർണ്ണ ബലൂണുകളും വർണ്ണക്കടലാസുകളും വാദ്യമേളങ്ങളും നൃത്തസംഘങ്ങളും കലാശക്കൊട്ടിനു മിഴിവേകി. ആവേശം അതിരുവിടാതെ നോക്കാൻ എല്ലാ പാർട്ടി നേതാക്കളും പരമാവധി ശ്രമിച്ചിരുന്നു. കലാശക്കൊട്ടിന് സംഘർഷമൊഴിവാക്കാൻ മിക്കയിടത്തും പോലീസിന്റെയും തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെയും സാന്നിധ്യവുമുണ്ടായിരുന്നു. മലപ്പുറമടക്കം 7 ജില്ലകളിൽ 11-ന് വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. 13-നാണ് വോട്ടെണ്ണൽ. നാളെ ഒരു ദിവസം മുന്നണികളും സ്ഥാനാർത്ഥികളും നിശബ്ദ പ്രചാരണത്തിലായിരിക്കും. E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ EMI bill പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും EMI പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.